U S president Donald ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ ജനപ്രതിനിധി സഭയിൽ പാസായി. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള സഭയിൽ ഇരുന്നൂറ്റി പതിനെട്ട് ഇരുന്നൂറ്റി പതിനാല് എന്ന നിലയിലാണ് വോട്ട് ലഭിച്ചത്. ബില്ലിൽ ഇന്ന് ട്രംപ് ഒപ്പുവെക്കും. നാല് പോയിന്റ് അഞ്ച് ട്രില്യൺ ഡോളറിന്റെ നികുതി ഇളവുകളും ചെലവ് ചുരുക്കലും മുന്നോട്ട് വയ്ക്കുന്ന ബിൽ ട്രംപിന്റെ രണ്ടാം ഭരണകാലത്തെ സുപ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്നാണ്. കുടിയേറ്റ നിയന്ത്രണം ശക്തമാക്കാനുള്ള ട്രംപിന്റെ നടപടികൾക്ക് ബിൽ ശക്തി പകരും. മാത്രമല്ല, രണ്ടായിരത്തി പതിനേഴിൽ ട്രംപ് നടത്തിയ നികുതി ഇളവുകൾ തുടരാനും തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഉറപ്പു നൽകിയ നികുതി ഇളവുകൾ നടപ്പാക്കാനും സാധിക്കും. ബില്ല് പാസായതിനു പിന്നാലെ ചരിത്രപരമായ നേട്ടമെന്നാണ് ട്രംപ് എക്സിൽ കുറിച്ചത്. ഇതുവരെ ഒപ്പുവെച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ബിൽ. ഇത് രാജ്യത്തെ റോക്കറ്റ് പോലെ കുതിച്ചുയരാൻ സഹായിക്കുമെന്നാണ് ട്രംപ് പോസ്റ്റിൽ പറഞ്ഞത്. മൂന്ന് പോയിന്റ് നാല് ട്രില്യൺ ഡോളറിന്റെ നികുതി ഇളവിനെയും സാമ്പത്തിക പാക്കേജിനെയും പ്രശംസിച്ചുകൊണ്ടും ട്രംപ് ട്വീറ്റ് ചെയ്തു. എന്താണ് ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ? നികുതി ഇളവുകൾ സ്ഥിരമാക്കുകയാണ് ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടാതെ പ്രതിരോധം, അതിർത്തി സുരക്ഷ, ഊർജം എന്നിവയ്ക്കുള്ള ചെലവ് വർദ്ധിപ്പിക്കുകയും സാമൂഹിക സുരക്ഷാ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കാനും ബിൽ നിർദ്ദേശിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിലെ ട്രംപിന്റെ കാലത്തെ നികുതി ഇളവുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ കാലഹരണപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് സ്ഥിരമാക്കാനാണ് ബില്ലിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഈ നികുതി ഇളവുകൾക്ക് പുറമെ അതിർത്തി സുരക്ഷ, സൈന്യം, ഊർജ്ജ പദ്ധതികൾ എന്നിവയ്ക്കുള്ള ധനസഹായവും ഗണ്യമായി വർദ്ധിപ്പിക്കും. മുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ അതിർത്തി ദേശീയ സുരക്ഷാ പദ്ധതിയാണ് ബില്ലിലെ ഏറ്റവും പ്രധാന നിർദ്ദേശങ്ങളിലൊന്ന്. യു എസ് മെക്സിക്കോ അതിർത്തിയിലെ മതിൽ വിപുലീകരിക്കുന്നതിന് നാൽപ്പത്തിയാറ് ബില്യൺ ഡോളറാണ് ബില്ലിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. കൂടാതെ ഒരു ലക്ഷം കുടിയേറ്റ തടങ്കൽ കിടക്കകൾക്കായി നാൽപ്പത്തിയഞ്ച് ബില്യൺ ഡോളർ, പതിനായിരം പുതിയ I C E ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിന് പതിനായിരം ഡോളർ സൈനിംഗ് ബോണസ് എന്നിവയും ബില്ലിൽ നിർദ്ദേശിക്കുന്നുണ്ട്.
Subscribe to One India and never miss an update.